കുന്നംകുളം മെയിൻ റോഡ് സെയിന്റ് ഗ്രിഗോറിയോസ് ചർച്ചിന്റെ പതിനേഴാമത് ഇടവക ദിനത്തോടനുബന്ധിച്ച് അർഹരായ അറുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾക്ക് പഠന കിറ്റിന്റെ കൂപ്പൺ വിതരണം ചെയ്തു. വികാരി ഫാദർ മാത്യൂസ് കേബർ സൗമ, കൈക്കാരൻ ഉല്ലാസ് ടി ഐ, സെക്രട്ടറി ബാബു, മറ്റു കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ കൂപ്പൺ വിതരണത്തിന് നേതൃത്വം നൽകി. കിറ്റ് വിതരണം ഞായറാഴ്ച ഒന്ന് മുപ്പതിന് പള്ളി അങ്കണത്തിൽ വെച്ച് നടക്കും. ശേഷം പള്ളിയുടെ പതിനേഴാം ഇടവക ദിനം താരുക്കുട്ടി കല്യാണ മണ്ഡപത്തിൽ വെച്ച് ആഘോഷിക്കും. പത്ത്, പ്ലസ് ടു പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടിയ കുട്ടികളെയും ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് വിജയം നേടിയവരെയും സോണൽ തലത്തിൽ സൺഡേ സ്കൂൾ, മർത്ത മറിയം യുവജന പ്രസ്ഥാനം എന്നിവയിൽ ഉന്നത വിജയം നേടിയവരെയും അഖില മലങ്കര അടിസ്ഥാനത്തിൽ സമ്മാനം നേടിയവരെയും ആദരിക്കും. കലാകായിക പരിപാടികളും ഉണ്ടായിരിക്കുമെന്ന് വികാരി മാത്യൂസ് കെബർസോമ അറിയിച്ചു.